ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനും കേരളത്തിൽ ഇടതുമുന്നണിക്കും തിരിച്ചടി പ്രവചിക്കുന്ന exit poll ഫലങ്ങൾ തള്ളി എൽ ഡി എഫ്. സർവേ ഫലങ്ങളിൽ വിശ്വാസ യോഗ്യമല്ലെന്നായിരുന്നു നേതൃത്വത്തിന്റെ പ്രതികരണം. ഇടതുമുന്നണിയുടെ അടിസ്ഥാന വോട്ടുകളിൽ ചോർച്ച ഉണ്ടാകില്ലെന്ന വിശ്വാസമാണ് സർവേ ഫലങ്ങളെ തള്ളിക്കളയാൻ നേതാക്കൾക്ക് ആത്മവിശ്വാസം നൽകുന്നത്.
പുറത്തുവന്ന ഏതാണ്ട് എല്ലാ exit poll ഫലങ്ങളും ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യത്തിനും സംസ്ഥാനത്ത് എൽ ഡി എഫിനും തിരിച്ചടിയാണ് പ്രവചിക്കുന്നത്. എട്ട് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ പ്രതീക്ഷിക്കുമ്പോഴും കേരളത്തിലെ exit poll ഫലങ്ങൾ എതിരാകുമെന്ന് സി പി എം നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. അതിനാൽ ഇപ്പോഴത്തെ ഫലത്തിൽ അമ്പരപ്പില്ല. ദേശീയ മാധ്യമങ്ങളെല്ലാം ബി ജെ പിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രവർത്തിക്കുന്നുവെന്ന വിമർശനമുള്ള സി പി എമ്മും എൽ ഡി എഫും അതുകൊണ്ട് തന്നെ exit poll ഫലങ്ങളെ വിശ്വാസയോഗ്യമല്ലെന്ന് പറഞ്ഞ് തള്ളുകയാണ്.
ഈ exit poll എന്ന് പറയുന്നത് ഒരു ഏജൻസി വർക്കാണ്. അത് വസ്തുതാപരമായി ശരിയാകണമെന്നില്ല. കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ നിങ്ങളെല്ലാം നോക്കിയതില്ലേ, എന്തടിസ്ഥാനത്തിലാണ് കേരളത്തിൽ സാധാരണഗതിയിൽ ജനങ്ങളുടെ ജനാധിപത്യപരമായ ബോധ നിലവാരം വെച്ചുകൊണ്ട് ജനാധിപത്യപരമായ അവകാശം നിലനിൽക്കുന്ന സാഹചര്യം വെച്ച് നോക്കിയാൽ കേരളത്തിൽ ഒരു മണ്ഡലത്തിലും ബി ജെ പിക്ക് ജയിക്കാനുള്ള ഒരു സാധ്യതയുമില്ല.
എക്സിറ്റ് പോളുകൾ യുക്തിസഹമല്ലെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഇടതുമുന്നണി അതിന് കാരണമായി പറയുന്നത് കേരളത്തിൽ ബി ജെ പി ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ നേടുമെന്ന പ്രവചനമാണ്. അതൊരിക്കലും സംഭവിക്കില്ലെന്നാണ് സി പി എം നേതൃത്വം വിശ്വസിക്കുന്നത്.
exit poll എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ സംസ്ഥാനമായിരിക്കും എല്ലാ സീറ്റും ഇന്ത്യ മുന്നണിക്ക് സംഭാവന ചെയ്യുന്ന കേരളം. അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകില്ല. ഈ കേരളമായിരിക്കും അതിന് ഒരു മാതൃക.
മുന്നണിയുടെ അടിസ്ഥാന വോട്ടുകൾ ചോർച്ച വന്നാലേ എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്ന ഫലമുണ്ടാകുകയുള്ളൂ. ഏറ്റവും മോശം രാഷ്ട്രീയ സാഹചര്യത്തിൽ നടന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അടിസ്ഥാന വോട്ടുകൾ നിലനിർത്താൻ എൽ ഡി എഫിനായി. അതുകൊണ്ട് പ്രവചനം ശരിയാകില്ലെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് നേതൃത്വം. പ്രതീക്ഷ ശരിയോ തെറ്റോ എന്നറിയാൻ ഇനി വേണ്ടത് മണിക്കൂറുകൾ മാത്രം. വേവുവോളം കാക്കാമെങ്കിൽ പിന്നെ ആറുവോളം കാത്തുകൂടെ? നേതാക്കൾ ചോദിക്കുന്നു. Reporter, Alappuzha.